EP ജയരാജനുമായി പല ഘട്ടങ്ങളിൽ ചർച്ച നടന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പറയുന്നു. BJP സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവോടെയാണ് ഈ ചർച്ചകളെല്ലാം നടന്നത്. ജൂൺ 4-ന് കൂടുതൽ നേതാക്കൾ BJPയിൽ എത്തുമെന്നും അതിൽ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത പേരുകളും ഉണ്ടാവുമെന്നും K Surendran ഉറപ്പിച്ചു പറയുന്നു. EP Jayarajan BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന ആരോപണത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ആരോപണത്തിനെതിരെ EP Jayarajan രംഗത്ത് വന്നിരുന്നു. അതിന് മറുപടിയായാണ് സുരേന്ദ്രൻ്റെ ഈ പ്രതികരണം. K സുധാകരനും ശോഭാ സുരേന്ദ്രനും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയെന്നായിരുന്നു ജയരാജൻ്റെ ആദ്യത്തെ പ്രതികരണം. BJPയിലേക്ക് പോകുമെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ജയരാജൻ പറഞ്ഞിരുന്നു. ഇതിനെ നിഷേധിച്ചാണ് സുരേന്ദ്രൻ ഇന്ന് രംഗത്തെത്തിയത്. ഇരുവരും രാവിലെ തന്നെ തങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തിയ ശേഷമാണ് മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇടത് നേതാവ് BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന് പേര് വെളിപ്പെടുത്താതെ ശോഭാ സുരേന്ദ്രനാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. പിന്നീട് ഒരു പടി കൂടെ കടന്ന് EP Jayarajan BJPയിലേക്ക് പോകാൻ പ്രകാശ് ജാവ്ദേക്കറുമായി ദല്ലാൽ നന്ദകുമാറിൻ്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയെന്ന് K സുധാകരനാണ് പറഞ്ഞത്. അതിനുശേഷം കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ദല്ലാൽ നന്ദകുമാറും രംഗത്ത് വന്നിരുന്നു. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലെത്തി പ്രകാശ് ജാവ്ദേക്കർ EP ജയരാജനെ തൻ്റെ സാന്നിധ്യത്തിൽ കണ്ടിരുന്നുവെന്നും തൃശൂർ സീറ്റിൽ ഇടതുപക്ഷം BJPയെ സഹായിക്കാനാണ് ആവശ്യപ്പെട്ടതെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. പകരം മുഖ്യമന്ത്രിക്കെതിരായ കേസുകൾ ലാവ്ലിൻ സ്വർണ്ണക്കടത്ത് അടക്കം സെറ്റിലാക്കാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. എന്നാൽ EP Jayarajan വഴങ്ങാത്തതുകൊണ്ട് ചർച്ച പരാജയപ്പെട്ടെന്ന് നന്ദകുമാർ കൊച്ചിയിൽ വെച്ചാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് തലേ ദിവസമുണ്ടായ ഈ ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് ദിവസമായ ഇന്നാണ് EP Jayarajan മറുപടി നൽകിയത്. പ്രകാശ് ജാവ്ദേക്കർ കാണാൻ വന്നിരുന്നു. മകൻ്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ മകൻ്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലാണ് വന്നത്. ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അതുവഴി പോയപ്പോൾ കണ്ട് പരിചയപ്പെടാൻ വന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചു, അത് താല്പര്യമില്ല എന്ന് താൻ പറയുകയും ചെയ്തു. നന്ദകുമാറും ജാവേദ്കറിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നെന്നും EP Jayarajan സമ്മതിച്ചു. ജൂൺ 4-ന് ശേഷം കൂടുതൽ നേതാക്കൾ BJPയിലെത്തുമെന്ന സുരേന്ദ്രൻ്റെ പ്രസ്താവനയെ ശരിവെക്കുന്ന രീതിയിലാണ് ശോഭാ സുരേന്ദ്രനും ഇന്ന് സംസാരിച്ചത്. കേരളത്തിലെ 7ഓളം കോൺഗ്രസ് CPM നേതാക്കളുമായി BJPയിൽ ചേരുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ആലത്തൂരിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ശോഭ പറയുന്നത് ഇങ്ങനെയാണ്: 7ഓളം പ്രഗത്ഭരായ നേതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിൽ കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കളും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുമുണ്ട്. പാർട്ടി മെഷീനറി ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോയത്.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA കടന്നു വരുമെന്ന് പറയുന്നത് ആ ചർച്ചയുടെയൊക്കെ വെളിച്ചത്തിലാണ്. ഇതാണ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയത്. ജയരാജൻ ജാവേദ്കർ കൂടിക്കാഴ്ച സംബന്ധിച്ച വിവാദം തുടരുന്നതിനിടെയാണ് ശോഭയുടെ ഈ പുതിയ വെളിപ്പെടുത്തൽ. അതായത് കേരളത്തിൽ BJP ഭരണം പിടിക്കും എന്നാണ് പറയുന്നത്. അത് ഇലക്ഷനിൽ ജയിച്ചാവണമെന്നില്ല, പല പാർട്ടികളും BJPയിലേക്ക്, പാർട്ടി നേതാക്കളും BJPയിലേക്ക് എത്തുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്.